നടൻ mohanlal ഒരു മോദി ഭക്തനാണ് എന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്ന വിഷയമാണ്. പലപ്പോഴും ബി ജെ പിയോട്, ആർ എസ് എസിനോട് അനുകൂല നിലപാട് സ്വീകരിച്ചിട്ടുള്ള ഒരാൾ തന്നെയാണ് mohanlal. അക്കാര്യത്തിൽ ഒന്നും സംശയമില്ല. പക്ഷേ നടൻ മോഹൻലാലിന്റെ സിനിമ കാണുന്നത് ബി ജെ പിക്കാരനാണെന്നോ അല്ലെങ്കിൽ ആർ എസ് എസ്സുകാരനാണെന്നോ മോദി ഭക്തനാണെന്നോ അല്ലെങ്കിൽ ബി ജെ പി അനുകൂലിക്കുന്ന ഒരാളാണെന്നോ എന്ന് വെച്ചല്ല. മറിച്ച് mohanlal എന്ന് പറയുന്ന നടനോട് മലയാളികൾക്കൊരു ഇഷ്ടമുണ്ട്, അതിന്റെ അടിസ്ഥാനത്തിലാണ്. പക്ഷേ അത് പതിയെ പതിയെ ഇങ്ങനെ കുറഞ്ഞു വരികയായിരുന്നു. എന്നാൽ ദാ ഇപ്പോൾ ഡിം എന്ന് പറഞ്ഞ് അത് പൊട്ടിപ്പാളിസായിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചു കഴിഞ്ഞാൽ, കേരളം കണ്ട ഏറ്റവും വലിയ വർഗീയവാദി ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിലെ മതേതര സമൂഹം ഇക്കാലത്തെ ഒരാളെ കാണിച്ചു കൊടുക്കും, അത് പ്രതീഷ് വിശ്വനാഥാണ്. പ്രതീഷ് വിശ്വനാഥിനേക്കാൾ കടുപ്പമേറിയ ആളുകളൊക്കെ ഉണ്ട്. പക്ഷേ പ്രതീഷ് വിശ്വനാഥ് സോഷ്യൽ മീഡിയയിൽ പരസ്യമായി വർഗീയത വിളിച്ചു പറയുന്ന ഒരാളാണ്, ആയുധങ്ങൾ പ്രദർശിപ്പിച്ച ഒരാളാണ്. നിരവധി പോസ്റ്റുകളിൽ മുസ്ലിങ്ങൾക്കെതിരെ വർഗീയത പടച്ചുവിട്ട ഒരു സംഘപരിവാർ അനുകൂല നിലപാടുള്ള അല്ലെങ്കിൽ എ എച്ച് പിയുടെ നേതാവാണ് പ്രതീഷ് വിശ്വനാഥ്. ഇത് തീർത്തും വളരെ അപകടകരമായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയ കാര്യങ്ങൾ തന്നെയാണ്. കേരള പോലീസിന്റെ അടക്കം ശ്രദ്ധയിൽ പലപ്പോഴെത്തിയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യവും കൂടിയാണ്. അങ്ങനെയുള്ള പ്രതീഷ് വിശ്വനാഥിന്റെ കൂടെ നടൻ മോഹൻലാലും പ്രിയദർശനും നിന്നിട്ടുള്ള ഒരു ചിത്രം സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നു. കേരളം വളരെയധികം ഞെട്ടലോട് കൂടിയിട്ടാണ് ആ ചിത്രത്തെ നോക്കിക്കണ്ടത്. നടൻ മോഹൻലാലിന് എന്തേ പ്രതീഷ് വിശ്വനാഥിനെ തിരിച്ചറിയാൻ പറ്റിയില്ലേ? പച്ച വർഗീയത സോഷ്യൽ മീഡിയയിൽ വിളിച്ചു പറഞ്ഞ വീഡിയോയിലൂടെയും പോസ്റ്റുകളിലൂടെയും നിരവധി തവണ ഇത്തരത്തിലുള്ള വർഗീയ വിദ്വേഷം പ്രചരിപ്പിച്ച പ്രതീഷ് വിശ്വനാഥിനെ അറിയില്ല എന്ന് mohanlal പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമായിരിക്കും. അറിഞ്ഞുകൊണ്ട് തന്നെ mohanlal ചിത്രത്തിന് പോസ്റ്റ് ചെയ്തു കൊടുത്തതാണോ എന്നുള്ള ചോദ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വരുന്നുള്ളത്. നടൻ മോഹൻലാലിനെതിരെ രൂക്ഷ വിമർശനമാണ് മതേതര സമൂഹം ഈ ചിത്രം പങ്കുവെച്ചുകൊണ്ട് ഉന്നയിക്കുന്നുള്ളത്. mohanlal ഇനി ഇങ്ങനെ പറയുകയാണ് എങ്കിൽ, അയാൾ അറിയാതെ വന്നിട്ട് ഞങ്ങളുടെ കൂടെ നിന്നിട്ട് ചിത്രമെടുത്തു എന്ന് mohanlal പറയുകയാണ് എങ്കിൽ നിലവിൽ ഈ വിഷയം വിവാദമായിരിക്കുകയാണ്. ഈ വിഷയം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് mohanlal അത് തിരുത്തി പറയാൻ വേണ്ടിയിട്ട് തയ്യാറാവാത്തത്? അയാൾ ഞങ്ങൾക്കിടയിലേക്ക് ഞങ്ങൾ അറിയാതെ വന്നിട്ട് എടുത്ത ഒരു ചിത്രമാണ് എന്ന് പോലും വിശദീകരിക്കാൻ mohanlal ഇതുവരെ തയ്യാറായിട്ടില്ല. വർഗീയ വിദ്വേഷത്തിന്റെ പ്രചാരകനായിട്ടുള്ള പ്രതീഷ് വിശ്വനാഥിനെ പോലെയുള്ള ഒരാളുടെ കൂടെ മലയാളത്തിന്റെ മികച്ച സംവിധായകൻ, അങ്ങനെ തന്നെ വേണം പറയാൻ. കാരണം ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എങ്കിൽ പോലും മലയാളത്തിലെ സംവിധായകർക്കിടയിൽ തിളങ്ങി നിൽക്കുന്ന പ്രിയദർശനും മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള മോഹൻലാലും കൂടെ നിൽക്കുമ്പോൾ അതെന്ത് സന്ദേശമാണ് പൊതുജനത്തിന് നൽകുന്നത്? തെറ്റായ സന്ദേശം തന്നെയാണ്. വർഗീയവാദിയായ വർഗീയ പ്രചരണം അഴിച്ചുവിടുന്ന ഒരാളെ മോഹൻലാലും പ്രിയദർശനും അനുകൂലിക്കുന്നു എന്നുള്ള സന്ദേശമല്ലേ പൊതുജനങ്ങൾക്കിടയിലേക്ക് എത്തുക? ഇത് തീർത്തും വളരെ മോശമായിട്ടുള്ള ഒരു ചെയ്തിയാണ്. ഇത്തരത്തിൽ വർഗീയ വിദ്വേഷം പരത്തുന്ന ആളുകളുടെ കൂടെ നിന്ന് മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാറുകൾ ചിത്രം പടച്ചു വിട്ടു കഴിഞ്ഞാൽ അവരൊക്കെ ശരി എന്ന് വിശ്വസിച്ചു പോകുന്ന ഒരു കൂട്ടം ആളുകൾ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ തെറ്റിദ്ധാരണ മാറ്റേണ്ടത് മോഹൻലാലിന്റെ ഉത്തരവാദിത്തമാണ്. മലയാളത്തിന്റെ മികച്ച നടൻ തന്നെയാണങ്ങ്, അക്കാര്യത്തിലൊന്നും ഒരു സംശയമില്ല. മലയാളത്തിൽ ഭാവാഭിനയത്തിൽ മോഹൻലാലിനെ വെല്ലാൻ പറ്റുന്ന നായകന്മാരുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും അതിന് ഉത്തരം നൽകാൻ പോലും പല ആളുകളും മടിക്കുമെന്നുള്ളത് പച്ചയായ സത്യമാണ്. അങ്ങനെയുള്ള mohanlal മോദിക്ക് അനുകൂലമായിട്ട് നിലപാടെടുത്തപ്പോഴൊന്നും ഈ രീതിയിലുള്ള പ്രതിഷേധം വന്നിരുന്നില്ല. വർഗീയ വിദ്വേഷത്തിന്റെ പച്ചയായ പ്രചാരകനായിട്ടുള്ള പ്രതീഷ് വിശ്വനാഥിന്റെ കൂടെ നിൽക്കുമ്പോൾ തീർത്തും മലയാളി സമൂഹം, മതേതര സമൂഹം തീർത്തും ഇതിനെതിരെ പ്രതിഷേധിക്കുക തന്നെ ചെയ്യും. എന്തായാലും mohanlal ഈ വിഷയത്തിൽ പെട്ടിരിക്കുകയാണ്. നിരവധി പോസ്റ്റുകളാണ് സോഷ്യൽ മീഡിയയിൽ വരുന്നുള്ളത്, നിരവധി വിമർശനങ്ങളാണ്, ചിലയിടങ്ങളിൽ പൂരത്തെറിവിളികളും കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. ഇത് വ്യാപകമായിട്ട് വരാനുള്ള കാരണം mohanlal ഇനി ഏത് നിലപാടെടുത്തു കഴിഞ്ഞാലും ഈ രീതിയിൽ വർഗീയവാദിയായിട്ടുള്ള പ്രതീഷ് വിശ്വനാഥിന്റെ കൂടെ നിൽക്കും എന്ന് ആരും ചിന്തിച്ചില്ല. എന്തായാലും ഈ ചിത്രം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാക്കപ്പെടുകയാണ്. News desk Public Kerala.